വചനവയലൊരുക്കുന്ന ലോഗോസ് 2024 പഠന പരമ്പരയിലേക്ക് സ്വാഗതം. ഇന്ന് നാം പഠിക്കുന്നത് 2 കൊറിന്തോസ് 7-ാം അധ്യായം. വചനവയലിലെ ലോഗോസ് ക്ലബിൽ നൂറുകണക്കിന് സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് ഓരോ അധ്യായത്തിൽ നിന്നും ലഭിക്കുന്നതാണ്. ഇന്നത്തെ പഠന പരമ്പരയിലെ അധ്യായത്തിലെ ക്വസ്റ്റ്യൻ നമ്പർ 1. 2 കൊരിന്ത്യർ 7-ാം അധ്യായത്തിലെ ദൈവിക ദുഃഖവും ലൗകിക ദുഃഖവും പൗലോസ് എങ്ങനെ താരതമ്യം ചെയ്യുന്നു? ഉത്തരം ഓപ്ഷൻ ബി, ഖേദിക്കുന്നു. ചോദ്യം 2. 2 കൊരിന്ത്യർ 7-ാം അധ്യായം 6-ാം വാക്യമനുസരിച്ച് ബാഹ്യ സംഘടനകളിൽ പൗലോസിന്റെ ആശ്വാസത്തിന്റെ ഉറവിടം എന്തായിരുന്നു? ഉത്തരം ഓപ്ഷൻ ബി, താഴ്ത്തപ്പെട്ടവരെ ആശ്വസിപ്പിക്കുന്ന ദൈവം. ചോദ്യം 3. ദൈവഹിതപ്രകാരമുള്ള ദുഃഖം രക്ഷാകരമായ പശ്ചാത്താപം ജനിപ്പിക്കുന്നു. വാക്യം. ഉത്തരം ഓപ്ഷൻ എ, 2 കൊറിന്തോസ് 7-ാം അധ്യായം 10-ാം വാക്യം. ചോദ്യം 4. എന്റെ ഡാഷ് നിങ്ങളെ ദുഃഖിപ്പിച്ചെങ്കിലും എനിക്ക് അതിൽ സങ്കടമില്ല എന്ന വാചകം ബന്ധിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ എ, എഴുത്ത്. ചോദ്യം 5. 2 കൊരിന്ത്യർ 7-ാം അധ്യായം 8-ാം വാക്യമനുസരിച്ച് പൗലോസിന്റെ ലേഖനം കൊരിന്ത്യരിൽ എന്ത് സ്വാധീനം ചെലുത്തി? ഉത്തരം ഓപ്ഷൻ എ, ദുഃഖം. ചോദ്യം 6. 2 കൊരിന്ത്യർ 7-ാം അധ്യായം 16-ാം വാക്യത്തിലെ ഞാൻ സന്തോഷിക്കുന്നു എന്ന വാചകം അതിൻ്റെ അനന്തരഫലവുമായി ബന്ധിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ ഇ, നിങ്ങളുടെ മാനസാന്തരവും ദൈവവചനത്തോടുള്ള പ്രതികരണവും നിമിത്തം ഞാൻ സന്തോഷിക്കുന്നു. ചോദ്യം 7. 2 കൊരിന്ത്യർ 7-ാം അധ്യായത്തിൽ കൊരിന്ത്യർ അഭിമുഖീകരിച്ച ബാഹ്യ സംഘർഷങ്ങളെ പൗലോസ് പരാമർശിക്കുന്നു. ഉത്തരം ഓപ്ഷൻ ബി, പീഡനങ്ങളും ഭയങ്ങളും. ചോദ്യം 8. 2 കൊരിന്ത്യർ 7-ാം അധ്യായം 6-ാം വാക്യം അനുസരിച്ച് പൗലോസിന്റെ ആശ്വാസത്തിന്റെ ഉറവിടം എന്താണ്? ഉത്തരം ഓപ്ഷൻ ബി, താഴ്ത്തപ്പെട്ടവരെ ആശ്വസിപ്പിക്കുന്ന ദൈവം. ചോദ്യം 9. 2 കൊരിന്ത്യർ 7-ാം അധ്യായം അനുസരിച്ച് ബാഹ്യ സംഘടനകളിൽ പൗലോസിന്റെ ആശ്വാസത്തിന്റെ ഉറവിടം എന്തായിരുന്നു? ഉത്തരം ഓപ്ഷൻ ബി, താഴ്ത്തപ്പെട്ടവരെ ആശ്വസിപ്പിക്കുന്ന ദൈവം. ചോദ്യം 10. ദൈവഹിത പ്രകാരമുള്ള ദുഃഖം രക്ഷാകരമായ പശ്ചാത്താപം ജനിപ്പിക്കുന്നു. അതിൽ ഖേദത്തിന് അവകാശമില്ല. എന്നാൽ ലൗകികമായ ദുഃഖം ഡാഷ് നയിക്കുന്നു. പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ ബി, മരണത്തിലേക്ക്.
ഇന്നത്തെ പഠനഭാഗത്തിൽ 10-ൽ 10 ഉത്തരം നേടിയിരിക്കുന്നു. ഇതേപോലെ നിങ്ങൾക്കും ഓരോ അധ്യായം പഠിച്ച് വചനവയലിലെ ലോഗോസ് ക്ലബിൽ ഓരോ അധ്യായത്തിൽ നിന്നും നൽകിയിരിക്കുന്ന നൂറുകണക്കിന് ചോദ്യങ്ങൾ പഠിക്കാനായി ഒരവസരം ലഭിക്കുന്നു. വചനവയൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ലോഗോസ് ക്ലബ് അംഗത്വം നേടൂ. എക്കാലത്തെയും ലോഗോസ് ക്വിസിനായി ഒരുങ്ങാം. നന്ദി.
വചനവയൽ ആപ്പ് എക്കാലത്തെയും വചന പഠനത്തിനുള്ള ബൈബിൾ ക്വിസുകൾക്കുള്ള ഉത്തമ സഹായി. ഇന്നു തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് വചനവയൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വിവിധ ക്വിസുകൾക്കായി പഠിക്കാൻ ഈ ബുക്കുകൾ സ്വന്തമാക്കൂ. ലോഗോസ് ക്ലബ് അംഗത്വമെടുത്ത് ലോഗോസിനായി ഒരുങ്ങാം. വചനവയൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മത്സര റിസൾട്ടുകൾ ആദ്യം അറിയാം. www.vachanavayal.com എന്ന സൈറ്റിലും ഈ ആപ്പ് ലഭ്യമാണ്. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കും സഭാവിജ്ഞാന ക്വിസുകൾക്കും പരീക്ഷകൾക്കും വേദപാഠ പരീക്ഷകൾക്കും സഹായിക്കുന്ന 1 ലക്ഷത്തിൽ പരം ചോദ്യോത്തരങ്ങൾ. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കായുള്ള പഠന സഹായി വചനവയൽ ആപ്പ്.